പാറശാല ബ്ലോക്ക് പഞ്ചായത്തിന്റെ ലെസ്റ്റ് ഫ്ലൈ പദ്ധതിയിലൂടെ ഭിന്നശേഷിക്കാർക്ക് ഇലക്ട്രിക് വീൽ ചെയറുകൾ വിതരണം ചെയ്തത്. രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി വിതരണ ഉദ്ഘാടനം നടത്തി.
നൊമ്പരങ്ങൾ ഏറ്റുവാങ്ങാനുള്ള ഒരു ചടങ്ങ്. ഇവിടെ സ്വാഗത ബ്ലോക്ക് പ്രസിഡന്റ് വളരെ ആധികാരികമായും ദീർഘമായും പ്രഭാഷണ ചാതുരിയോടെ അവതരിപ്പിച്ച കാര്യങ്ങൾ നമ്മുടെ എല്ലാം മനസ്സിലുണ്ട്. ഞാൻ അത്തരം കാര്യങ്ങളിലേക്ക് ദീർഘമായി കടന്നു പോകുന്നില്ല. ഈ പരിപാടിക്ക് ശേഷം രണ്ട് പരിപാടി നമ്മുടെ ഈ രണ്ട് നിയോജകമണ്ഡലങ്ങളായിട്ട് കൂടി പങ്കെടുക്കണം. എല്ലാവിധ ആയുരാരോഗ്യവും സന്തോഷവും സമൃദ്ധി ഐശ്വര്യവും നിറഞ്ഞ ഒരു പുതുവത്സരം ആഘോഷിക്കുക. തീർച്ചയായും നമ്മുടെ ഭിന്നശേഷിക്കാരായവർക്ക് മാനസികമായി ഒരു ഭിന്നത ഒരിക്കൽ ഭിന്നശേഷി അല്ല അവർ. ഈ ഭിന്നശേഷിക്കാരെന്ന് നമ്മൾ പറയുന്ന ശാരീരിക വൈകല്യമുള്ളവർക്ക് നമ്മുടെയൊക്കെ മനസ്സിനാണ് ഇത്തരം വൈകല്യങ്ങൾ. അങ്ങനെ നമ്മുടെ ഗോകുലിനെ പോലെയുള്ള നമ്മുടെ സഹോദരന്മാർ, അതുപോലെ സഹോദരിമാർ ഉൾപ്പെടെ സമൂഹത്തിൻ്റെ വ്യത്യസ്ത രംഗത്ത് ജീവിക്കുന്നവരും പ്രവർത്തിക്കുന്നവരും വേദനിക്കുന്നവരും ധാരാളമുണ്ട്. അവരുടെയൊക്കെ ദുഃഖം ഇതുപോലെ പങ്കുവെക്കാൻ കഴിയുന്ന ഒരു കൂട്ടായ്മകളുടെ ആത്മഹർഷമാണ് ഈ ചടങ്ങിലൂടെ വിനീതമാക്കപ്പെട്ടത് എന്നുകൂടി ഞാൻ കരുതിക്കൊണ്ട് നിങ്ങളുടെയും അനുവാദത്തോടെ അനുഗ്രഹത്തോടെ പ്രാർത്ഥനയോടെ ഏറ്റവും ഉത്കൃഷ്ടമായ അനുകൂലമായ ഈ ചടങ്ങിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം സ്നേഹാദര പുരസ്സരം, സന്തോഷ പുരസ്സരം, വിനയപുരസ്സരം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ വിജയങ്ങളും ആശംസിക്കുന്നു. സന്തോഷം. നമസ്കാരം.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത് ലക്ഷം രൂപയാണ് ലെസ്റ്റ് ഫ്ലൈ പദ്ധതിക്കായി വിനിയോഗിച്ചത്. ആറ് പഞ്ചായത്തുകളിൽ നിന്നായി തിരഞ്ഞെടുക്കപ്പെട്ട പത്തൊമ്പത് ഗുണഭോക്താക്കൾക്കാണ് ഇലക്ട്രിക് വീൽ ചെയറുകൾ നൽകിയത്. ഡോക്ടർമാർ, പാലിയേറ്റീവ് കെയർ നഴ്സുമാർ, ഫിസിയോതെറാപ്പിസ്റ്റ് എന്നിവരടങ്ങുന്ന സംഘം വീടുകൾ സന്ദർശിച്ചാണ് ഗുണഭോക്താക്കളെ കണ്ടെത്തിയത്. ഉപജീവന മാർഗത്തിനായും പഠനത്തിനായും പുറത്തേക്ക് കൊണ്ടുപോകുന്നവർക്ക് പദ്ധതിയിൽ മുൻഗണന നൽകി. ഗുണഭോക്താക്കൾക്കായി മെഡിക്കൽ ക്യാമ്പും നടന്നു. ഓരോ ഗുണഭോക്താവിനും ആവശ്യപ്രദമായ രീതിയിലാണ് വീൽ ചെയറുകൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പാറശാല ജയ മഹേഷ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ block panchayat president S K Ben Darwin അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷന്മാർ, മറ്റു ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.